ഞാൻ ചോദിക്കട്ടെ, ഞാനും ബ- ബഷീറാക്ക പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, മിസിസ് ബഷീർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, മുസ്തഫ പ്രസിഡന്റായിരുന്നു. ഈ കാലത്തൊക്കെ നമ്മളൊക്കെ ഒരു വീട് കൊടുത്തത് നിങ്ങൾക്കറിയാം. ഞാനൊരു ആയിരം വീട് പദ്ധതി ഉണ്ടാക്കി അഞ്ചു വർഷം കൊണ്ട് ആയിരത്തി പതിമൂന്നാൾക്ക് വീട് കൊടുത്തു. അത് കൊടുക്കാൻ സാധിച്ചത് എൻ്റെ കഴിവ് മാത്രമല്ല, എന്നെ സഹായിക്കാൻ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു ഗവൺമെന്റും ജനങ്ങളും ഉണ്ടായിരുന്നു എന്നതാ. ഇന്നത്തെ സ്ഥിതി എന്താ? ലൈഫ് വീട്, ലൈഫിന്റെ പദ്ധതിയിൽ വീടിനപേക്ഷിച്ചവരെ സ്ഥിതി മൂന്ന് സെന്റും നാല് സെന്റും സ്ഥലം വാങ്ങി വർഷങ്ങളോളം കാത്തിരിക്കുക ലൈഫിൽ ഒരു വീട് കിട്ടാൻ. എന്നിട്ടോ വീട് കിട്ടിയവരെ സ്ഥിതി എന്താ? ഇതാ ചുമര് വെച്ച് ലിന്റിൽ വാർത്ത് മറ്റു വാർപ്പ് കഴിഞ്ഞ് കാത്തിരിക്ക. കാശുണ്ടോ? കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നിങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ലൈഫ് പദ്ധതി ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കാലത്ത് നിങ്ങൾക്കറിയാം, ഐക്യ ജനാധിപത്യ മുന്നണി എസ് സിക്ക് പ്രത്യേക വീട്, എസ് ടിക്ക് പ്രത്യേക വീട്, കുടുംബശ്രീക്ക് വേറെ പദ്ധതി, മത്സ്യത്തൊഴിലാളികൾക്ക് വേറെ പദ്ധതി ഇല്ലേ? നമ്മൾ പലപ്പോഴും വീട് എക്സ്പെൻഡിച്ചർ ആക്കാൻ പലപ്പോഴും ഞങ്ങളൊക്കെ നിർബന്ധിച്ച് കൊണ്ടുവന്ന ആദ്യത്തെ ഗഡു ഈ ചെക്ക് കയ്യോടെ വാങ്ങിപ്പിച്ച് തിരിച്ചയച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു യു ഡി എഫിന്റെ ഭരണകാലത്ത്. ഇന്ന് നാട്ടിലെ സ്ഥിതി എന്താ? മാത്രമല്ല, നമുക്കറിയാം, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നാട്ടിലെ ദുരിതപൂർണമായ അവസ്ഥ. ഇന്ന് ഞാനിപ്പോ എം എൽ എ ആയിട്ട് മൂന്ന് മാസേ ആയിട്ടുള്ളൂ. നിങ്ങൾക്കറിയാം, ഞാൻ എം എൽ എ ആയത് എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളൊക്കെ വന്ന് അഹോരാത്രമായ പരിശ്രമത്തിന്റെ ഫലം കൂടിയായിട്ടാണ് ഞാൻ ഇന്നൊരു എം എൽ എ ആയി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ നേതാവ്, നിങ്ങളുടെ പ്രിയങ്കരനായ M L A P K Basheer, ഞാൻ എന്നെ സ്ഥാനാർത്ഥിയാക്കിയതിന് ശേഷമാണ് എനിക്ക് വോട്ട് പിടിക്കാനും എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവും തുടങ്ങിയത്. പക്ഷേ നിങ്ങളുടെ പ്രിയങ്കരനായ M L A P K Basheer നേരത്തെ തന്നെ എനിക്ക് വോട്ട് പിടിച്ചുകൊണ്ടേ ഇരുന്നു എന്ന യാഥാർത്ഥ്യം കൂടി ഞാൻ നിങ്ങളോട് പറയാണ്. എൻ്റെ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് പിന്നിൽ ഒരു വലിയ പ്രേരക ശക്തിയായി പ്രവർത്തിച്ച ശ്രീ പി കെ ബഷീർ, അദ്ദേഹം വിളിച്ചാൽ എന്ത് തിരക്കുണ്ടെങ്കിലും ഇവിടെ വരാനും നിങ്ങളോട് സംവേദിക്കാനുമുള്ളത് എൻ്റെ ഔദാര്യമല്ല, എൻ്റെ കടമയാണ്, എൻ്റെ കർത്തവ്യമാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന ബോധ്യം എനിക്കുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ നമ്മൾ ഞാൻ എം എൽ എ ആയിട്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. ഈ മൂന്ന് മാസം കൊണ്ട് എൻ്റെ പ്രധാന ജോലി പതിനാറ് വീഡിയോകൾ ഞാൻ ഇട്ടു. എന്തിനാ? ആളുകളോട് സഹായം ചോദിച്ച്. കിഡ്നി മാറ്റണം, ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ശ്വാസകോശം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ക്യാൻസർ ബാധ്യത, ക്യാൻസർ ബാധിച്ച ആളുകൾ, അത്ര ആളുകൾക്ക് സഹായം വേണം. എന്തു വേണം? നാട്ടുകാരോട് കെഞ്ചുകയല്ലാതെ വേറെ വഴിയുണ്ടോ?
ഇതായിരുന്നു ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന, ആര്യാടൻ മുഹമ്മദും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും മന്ത്രിമാരായിരുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ഭരണകൂടം. നമുക്കൊക്കെ ഒരു നെഞ്ചുവേദന വന്നാൽ അത് ആൻജിയോപ്ലാസ്റ്റി ആവട്ടെ, അതല്ലെങ്കിൽ ഹൃദയം തുറന്ന ശസ്ത്രക്രിയ ആവട്ടെ, ധൈര്യസമേതം നമ്മൾ പോകുക ഹോസ്പിറ്റലിലേക്ക്. കാരണം എന്താ? മുഖ്യമന്ത്രിക്ക് നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, കാരുണ്യ ബെനഫലന്റ് ഫണ്ടുണ്ട്, നമുക്ക് വേണ്ട മുഴുവൻ ചിലവുകളും നേരെ ആശുപത്രിയുടെ അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു സംവിധാനമുണ്ടായിരുന്ന ഈ സംസ്ഥാനത്താണ് നമ്മൾ ഇന്ന് ഒരു സാധാരണക്കാരന് ഒരു അസുഖം വന്നാൽ ഒരു ശസ്ത്രക്രിയക്ക് വേണ്ടി കെഞ്ചുന്നത്. ഇന്ന് നമ്മുടെ ഭരണകാലത്ത് മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ ആണ് നമ്മൾ അപേക്ഷ കൊടുത്തതെങ്കിൽ ഇന്ന് ഫിറോസ് കുന്നുംപറമ്പിലും കുന്ന് കുന്നമംഗലത്തെ അഡ്വക്കേറ്റ് ഷമീറും വന്ന് വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഇന്ന് നാട്ടിൽ ശസ്ത്രക്രിയ നടക്കാത്ത അവസ്ഥയാ. ബിരിയാണി ചലഞ്ച് അല്ലേ? യു ഡി എഫിന്റെ ഭരണകാലത്ത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ ബിരിയാണി ചലഞ്ചിനെ കുറിച്ച്? ഇന്ന് നാട്ടിലെ സ്ഥിതി എന്താ? ഇന്ന് നമ്മുടെ യൂത്ത് ക്ലബ്ബുകൾ, നമ്മുടെ യുവജന സംഘടനകൾ ഇവരെന്ന് സംഘടിച്ചുകൊണ്ട് നമ്മുടെ പി ടി എ കമ്മിറ്റികൾ, സ്കൂളിലെ കുട്ടികൾ, നാട്ടുകാർ, സാമുദായിക സംഘടനകൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ പറയുന്ന രൂപത്തിലുള്ള പിരിവ് നടത്തിയിട്ടില്ലെങ്കിൽ ഇന്ന് സാധാരണക്കാരന്റെ ചികിത്സ നടക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കേരളമെത്തി. സർക്കാരിന് യാതൊരു ബാധ്യതയില്ല, സർക്കാരിന് ഒരു ഉത്തരവാദിത്വം ഇല്ല. ഉണ്ടോ? നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അപേക്ഷ കൊടുത്തു നോക്കി, എത്ര കിട്ടും? എൻ നിലമ്പൂരിൽ പതിനേഴ് ലക്ഷം രൂപ വരെ ഒരു വ്യക്തിക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന്, കാരുണ്യ ബെനഫലന്റ് ഫണ്ടിൽ നിന്ന് കൊടുത്തത് എനിക്കറിയാം, കോടിക്കണക്കിന് രൂപ. ഇന്നോ നിങ്ങളൊരു ഹൃദയമാ ഒരു കിഡ്നി മാറ്റൽ ശസ്ത്രക്രിയക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അപേക്ഷിച്ചാൽ നിങ്ങൾക്ക് എത്ര കിട്ടും? അമ്പതിനായിരം കിട്ടൂല. ഈ നാടിന്റെ അവസ്ഥ അതല്ലേ? ഒരു സർക്കാർ സംവിധാനത്തിലേക്ക് ചെന്നാലുള്ള സ്ഥിതി എന്താ? മെഡിക്കൽ കോളേജിൽ ചികിത്സക്ക് പോയാൽ അവിടെ ഒന്നുമില്ല, മരുന്നില്ല, നമ്മൾ പുറത്തേക്ക് എഴുതി തരും. ജില്ലാ ആശുപത്രിയിൽ പോയാൽ സ്ഥിതി എന്താ? താലൂക്ക് ആശുപത്രിയിൽ പോയാൽ സ്ഥിതി എന്താ? അവിടെ ഒരു സർജറി നടത്തണമെങ്കിൽ സാധനം മുഴുവൻ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടേ കൊടുക്കണം, വേണ്ടേ? ഇത് ഞാൻ പറഞ്ഞതല്ല, ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായ ഡോക്ടർ ഹാരിസ് നമ്മളോട് വിളിച്ചു പറഞ്ഞില്ലേ ഈ കാര്യങ്ങളൊക്കെ? ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ കേരളം ഇന്ന് ദുരിതപൂർണമായ ദുസ്സഹമായ ഒരവസ്ഥയിലൂടെ നാട് മുന്നോട്ട് പോകുക. നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കുകയാണ്, പിടിച്ചു പറിക്കുക. നമ്മളൊരു ബൈക്കെടുത്ത് ഇറങ്ങിയാൽ, ഒന്ന് മഞ്ചേരിയിൽ പോകണമെന്ന് തീരുമാനിച്ചാൽ പോകുന്ന വഴിക്ക് രണ്ടോ മൂന്നോ തവണ നമ്മളെ പിടിച്ചു പറിക്കാൻ പോലീസ് കാത്തിരിക്കുക. നമ്മുടെ കടലാസുകൾ മുഴുവൻ പരിശോധിച്ച് എന്തെങ്കിലും ഒരു അപാകത കണ്ടെത്തി ഉടനെ ഫൈൻ. എത്രയാ? ചുരുങ്ങിയത് മൂവായിരം, നാലായിരം, അയ്യായിരം, ഇരുപത്തയ്യായിരം അല്ലേ?
പിടിച്ചു പറിക്കുക നമ്മുടെ കയ്യിൽ നിന്ന്. മാത്രമല്ല, നമ്മുടെ ഓരോ നികുതികളും നിങ്ങൾ എടുത്ത് പരിശോധിച്ചോ. കരണ്ട് ചാർജ് ആയിക്കോട്ടെ, നമ്മുടെ കെട്ടിട നികുതി ആവട്ടെ, വസ്തു നികുതി ആവട്ടെ, നമ്മുടെ വെള്ളക്കരമാവട്ടെ, ഏത് നികുതി നിങ്ങൾ എടുത്തു നോക്കിക്കോ, എത്ര ഇരട്ടിയാ വർദ്ധിപ്പിച്ചത്. ഞാനൊക്കെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് വെക്കാൻ പെർമിഷൻ കിട്ടാൻ മുന്നൂറ്റി ഇരുപത് രൂപ അടച്ചാൽ മതിയായിരുന്നുവെങ്കിൽ ഇന്ന് മൂവായിരത്തി അറുന്നൂറ് അടച്ചാലും നിങ്ങൾക്ക് പെർമിഷൻ കിട്ടില്ല. എങ്ങോട്ട് പോകുന്നു ഇതൊക്കെ? ഞാനതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. എന്തൊക്കെയായാലും ഇത്ര ദുരിതപൂർണമായ നമ്മുടെ ആശാ വളണ്ടിയർമാർ ജീവിക്കാൻ വേണ്ടി നടത്തുന്ന സമരം എത്ര ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മൾ കാണുന്നില്ലേ? എന്തിനേറെ സ്കൂളിൽ കഞ്ഞി വെക്കുന്ന ആയമാരുടെ ആ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന അവരോട് വാശി കാണിക്കുന്ന ഒരു സർക്കാർ. ഒരായക്ക് എന്താ കിട്ടുക കുട്ടികൾക്ക് കഞ്ഞി വെച്ച് കൊടുത്താൽ? ആ ശമ്പളം പോലും മര്യാദയ്ക്ക് കൊടുക്കാതെ നമ്മുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, നമുക്കറിയാം, രാവന്തിയോളം പണിയെടുക്കുന്ന തൊഴിലാളികൾ, അവർക്ക് കിട്ടുന്ന വേതനത്തിന്റെ ഒരു വിഹിതം അവർ വെൽഫെയർ ബോർഡിൽ അടക്കുക, മുതലാളി അടക്കും, സർക്കാരും അടക്കും. ആ സംഖ്യ എത്രയുണ്ട്? എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ. സർക്കാർ ഒറ്റയടിക്ക് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ വെൽഫെയർ ഫണ്ടിൽ നിന്ന് എടുത്തു മാറ്റി. എന്നിട്ടോ മൂന്ന് വർഷമായിട്ട് ഇവർക്ക് പെൻഷൻ ഇല്ല. മൂന്ന് വർഷമായി ഈ നാട്ടിൽ അധ്വാനിക്കുന്ന കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് മൂന്ന് വർഷമായി പെൻഷനില്ല, വിദ്യാഭ്യാസ ആനുകൂല്യമില്ല, പ്രസവാനുകൂല്യമില്ല, ഒന്നുമില്ല. എന്തുണ്ട് സർക്കാരിനോട് ചോദിച്ചാൽ, ഈ അസംബ്ലിയിൽ ഞാൻ അസംബ്ലിയിലേക്ക് ചെല്ലുമ്പോ ബഷീറാക്ക എന്നെ കൈപിടിച്ചുകൊണ്ട് അസംബ്ലിയിലേക്ക് കയറ്റി. ഞാൻ ബഷീറാക്കനോട് ചോദിച്ചു, എനിക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരണം. എന്നോട് പറഞ്ഞു, കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമല്ല, ഈ ആര്യാടന്റെ മകനല്ലേ, ഈ വേഗം കണ്ടു പഠിച്ചോളും എന്ന് എന്നോട് പറഞ്ഞത്. എന്നാലും ഞാൻ വീണ്ടും വീണ്ടും ബഷീറാക്കനോട് അഭിപ്രായമൊക്കെ ചോദിച്ചു. ചോദിച്ച് ഞാൻ വിചാരിച്ചു ഒരു ചോദ്യം ചോദിച്ചാൽ മന്ത്രി കൃത്യമായ ഉത്തരം പറയുമായിരിക്കും, കാരണം അത് നിയമമാണല്ലോ, നിയമത്തിന്റെ രേഖയിലുണ്ടാകുന്ന കാര്യമാണല്ലോ. പക്ഷേ മന്ത്രിയോടൊരു ചോദ്യം ചോദിച്ചാൽ ചോദിച്ച ചോദ്യത്തിനല്ല ഉത്തരം, വേറെന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് നിയമസഭയിലെ ചോദ്യോത്തരം. നിങ്ങൾ അറിയണം, ഞാനൊക്കെ വലിയ അത്ഭുതത്തോടെ വലിയ ആശ്ചര്യത്തോടെ ആണ് നിയമസഭയ്ക്കകത്ത് ചെന്നത്. പക്ഷേ ഇന്ന് കേരളത്തിന്റെ നിയമസഭയിൽ ഒരു ചോദ്യം ചോദിച്ചാൽ പോലും അതിന് കൃത്യമായൊരു ഉത്തരം തരാൻ, നിലമ്പൂർ ബൈപ്പാസിനെ കുറിച്ച് ചോദിച്ചു, നിലമ്പൂരിലെ ആദിവാസികളെ കുറിച്ച് ചോദിച്ചു, ചോദിച്ചതിന് ഉത്തരം കിട്ടാത്ത ഒരു നിയമസഭയും മന്ത്രിമാരുമാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന് ഞാനും നിങ്ങളും അറിയണം. ഇതായിരുന്നോ ഇതിനു മുൻപത്തെ കേരളം?
മറുപടി ഉണ്ടായിരുന്നു നമുക്ക് പറയാൻ. അത്ര നാം മാത്രം നമ്മൾ ചെയ്തിരുന്നു. കാരണം നമുക്കറിയാം, ഇലക്ട്രിസിറ്റി ബോർഡ്, അതിന്റെ മന്ത്രിയായിരുന്ന എൻ്റെ പിതാവ്, അദ്ദേഹം ചോദ്യം ചോദിക്കാൻ നിൽക്കുക മറുപടി പറയാൻ വേണ്ടി. കാരണം നമുക്ക് പറയാനുണ്ടായിരുന്നു, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇരുപത് ഇരുപത് പൈസ യൂണിറ്റിന് വില കുറച്ചു കൊടുത്ത ചരിത്രപരമായ തീരുമാനം നമ്മളെടുത്തു. ഐക്യ ജനാധിപത്യ മുന്നണി കെ എസ് ഇ ബി അറിയില്ലേ? വിദ്യു വിദ്യുത് ശക്തി വകുപ്പ്. ഇപ്പോഴത്തെ സ്ഥിതി എന്താ? ഇപ്പൊ അറുപതിനായിരം കോടി കടത്തിലാണെന്നാ പറയുന്നത്. അറുപതിനായിരം കോടി. ആരാ കടത്തില്? എന്താ ഗവൺമെന്റിന്റെ സ്ഥിതി? ഇപ്പോ നാട് മുഴുവൻ മദ്യവിൽപ്പന, ലോട്ടറി വിൽപ്പന, ഇതുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു സർക്കാർ. നമ്മുടെ നാട്ടിലേതെങ്കിലും ഒരാൾ വെറും ലോട്ടറി കച്ചവടം, അതല്ലെങ്കിൽ വെറും മദ്യ കച്ചവടം മാത്രം നടത്തി ജീവിക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബത്തെ നമ്മൾ എന്താ വിളിക്കുക? എന്താ നമ്മളെ കുടുംബത്തെ കുറിച്ച് പറയാ? വെറും ലോട്ടറിയും അതല്ലെങ്കിൽ മദ്യവിൽപ്പനയും മാത്രം നടത്തുന്ന ഒരു കുടുംബമാണെങ്കിൽ ആ കുടുംബത്തെ നമ്മൾ എങ്ങനെയാ കാണുക? ഇതാണ് നമ്മുടെ കേരള സർക്കാർ. ഇന്ന് ഐക്യ ജനാധിപത്യ മുന്നണി ഭരണകാലത്ത് കേവലം മുപ്പത്തിയൊൻപത് ബാറുകൾ മാത്രമുണ്ടായിരുന്നത് ഇന്ന് എണ്ണൂറ്റി അമ്പത് ബാറുകളായിട്ടും ഇനിയും തികഞ്ഞിട്ടില്ല. ഇനിയും ബാറുകൾ ലൈസൻസ് കൊടുത്തോണ്ടിരിക്കുക. നാട്ടിലെ സ്ഥിതി എന്താ? മയക്കുമരുന്ന്, മയക്കുമരുന്നിന്റെ ഏറ്റവും വലിയ വിപണിയായി കേരളം മാറി. ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കാലത്ത് കേരളം, കേരളത്തിലെ ഇന്ത്യ രാജ്യത്തെ മയക്കുമരുന്ന് ഉപഭോഗത്തിന്റെ കാര്യത്തിൽ കേരളം പത്തൊൻപതാമത്തെ സംസ്ഥാനമാണെങ്കിൽ ഇന്ന് പഞ്ചാബ് കഴിഞ്ഞാൽ ഏറ്റവും അധികം മയക്കുമരുന്ന് ഉപഭോഗം ചെയ്യുന്ന സംസ്ഥാനത്തിന്റെ പേരായി ഈ കൊച്ചു കേരളം മാറി, ഇല്ലേ? ഇതാണ് ഭരണ നേട്ടം. എന്താ നമ്മുടെ നാട്ടിലെ കൊച്ചുകുട്ടികൾ, നമ്മൾ വിചാരിക്കും യുവാക്കൾ, യുവാക്കളല്ല, കൗമാരപ്രായക്കാരുമല്ല, കൊച്ചുകുട്ടികളെ പോലും ഇന്ന് മയക്കുമരുന്നിന്റെ അടിമകളാക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പത്ത് ഗ്രാം അഞ്ച് ഗ്രാം മയക്കുമരുന്ന് പിടിച്ചത് വലിയ വാർത്തയാവുന്നു. പക്ഷേ പത്ത് ഗ്രാമും അഞ്ച് ഗ്രാമും ഇവിടെ വിൽക്കണമെങ്കിൽ ടൺ കണക്കിന് സാധനം കേരളത്തിലേക്ക് വരുന്നു. എന്തുകൊണ്ട് നിങ്ങൾക്ക് പിടിക്കാൻ, സ്രോതസ് തടുക്കാൻ കഴിയുന്നില്ല? ലക്ഷക്കണക്കിന് രൂപ എ കെ ജി സെന്ററിലേക്ക് എത്തുന്നു, അല്ലേ? മയക്കുമരുന്നിന് കമ്മീഷൻ വാങ്ങി ജീവിക്കുക, ബാർ ലൈസൻസ് കൊടുത്ത് കമ്മീഷൻ വാങ്ങി ജീവിക്കുക, ലോട്ടറി കച്ചവടം കൊണ്ട് കേരളത്തെ ഭരിക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്ന ഒരു സംസ്ഥാന ഗവൺമെന്റ് നിങ്ങൾ അറിയണം. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇപ്പോ സംഗമങ്ങൾ നടത്തുക, കോൺക്ലേവിന്റെ കാലം. എന്താ കോൺക്ലേവ്? കോൺക്ലേവിന്റെ മലയാളാർത്ഥം രഹസ്യയോഗമെന്നാണ്. കോൺക്ലേവുകളാ, അയ്യപ്പ കോൺക്ലേവ്, അതല്ലെങ്കിൽ ന്യൂനപക്ഷ കോൺക്ലേവ്. എന്തിനു വേണ്ടി? കഴിഞ്ഞ ഒൻപതര വർഷക്കാലം കേരളം ഭരിച്ചിട്ടും നിങ്ങൾക്ക് ഇതുവരെ അറിയില്ലേ കേരളത്തിലെ ന്യൂനപക്ഷം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ? കേരളത്തിൽ ഒൻപതര വർഷക്കാലം നിങ്ങൾ ഭരിച്ചപ്പോ നിങ്ങൾ ശബരിമലയിലേക്ക് എല്ലാവിധ ദിവ്യമായ കൃത്യമായ നീതി നടപ്പാക്കാനല്ലാതെ യുവതികളെ നിർബന്ധപൂർവം ശബരിമലയുടെ പടി ചവിട്ടിപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, നിങ്ങളിപ്പോഴും നിങ്ങൾ കേന്ദ്രത്തിൽ കൊടുത്ത അഫിഡവിറ്റ് ഒന്ന് മാറ്റി പറയോ? അതിന് നിങ്ങൾ തയ്യാറുണ്ടോ? ആരെ ആരുടെ കണ്ണിലാണ് നിങ്ങൾ പൊടിയിടുന്നത്? അയ്യപ്പ ഭക്തരുടെ കണ്ണിലോ? അവർക്ക് കൃത്യമായി നിങ്ങളെ അറിയാം. ഇപ്പൊ പിണറായി വിജയൻ അയ്യപ്പ ഭക്തരുടെ നേതാവായി മാറാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുക. നിങ്ങൾ ആലോചിക്കുക, എങ്ങോട്ടെത്തി കേരളം? ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ കൊണ്ട് നടക്കുന്നു. വെള്ളാപ്പള്ളി നിലമ്പൂര് വന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഈ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞത് എന്തിനു വേണ്ടി? ഇവിടെ ആർ എസ് എസ് ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, R S S B R S എസും സംഘപരിവാരവും ഇവിടെ മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന അതേ രൂപത്തിൽ തന്നെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം കാറിലിരുത്തി എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്ന പിണറായി വിജയനാണ് കേരളം ഭരിക്കുന്നതെന്ന് ഞാനും നിങ്ങളും അറിയണം. എങ്ങോട്ടെത്തുന്നു കേരളത്തിന്റെ സംസ്കൃതി? എങ്ങോട്ടെത്തുന്നു കേരളത്തിന്റെ ഈ മതപരമായ സഹിഷ്ണുത? അതൊക്കെ തച്ച് തകർത്ത് ഇവിടെ പരസ്പരം ഭിന്നിപ്പിച്ച് ഭൂരിപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി കേരളത്തിന്റെ അധികാരം മൂന്നാമതും നിലനിർത്താൻ കഴിയുമെന്നാണ് പിണറായി വിജയൻ വിശ്വസിക്കുന്നതെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഞാൻ എന്റെ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു സമ്മേളനത്തിന് എന്നെ ക്ഷണിച്ചതിന്, എനിക്ക് അല്പം വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിന് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയോട് എല്ലാവിധ അഭിവാദ്യങ്ങളും ചെയ്തുകൊണ്ട് അഭിവാദനങ്ങളും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നമ്മൾക്ക് കാണാം. എന്നെ ജയിപ്പിച്ച, എനിക്ക് വേണ്ടി പ്രവർത്തിച്ച, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച നിങ്ങളോടൊക്കെ ഞാൻ നന്ദി പറയുന്നില്ല. നന്ദി പറഞ്ഞാൽ പിരിയലാണ്. എന്നും നിങ്ങളോട് ഉള്ള കടപ്പാട് എൻ്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ആര്യാടൻ ഷൗക്കത്ത് സൂക്ഷിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.